വെറുതെ അല്ലേ അമ്മേ തമാശക്ക്? അമ്മ വിഷമിച്ചു പോയല്ലേ? എന്നെ ഇപ്പോഴും അങ്ങനെയാണോ കരുതിയത്?
അതാദ്യം ഇങ്ങ് കൊണ്ടുവാ. ഓ, അല്ലെങ്കിൽ ഞാനിപ്പോ ഞാൻ ശിവപ്രസാദിനോട് പറയാൻ പോവാ.
എന്ത്?
നിനക്ക് കോളേജിൽ നിന്ന് 2 ദിവസം കൂടി ലീവ് എടുക്കാൻ. അത്രയും നേരമെങ്കിലും ഒരുമിച്ചിരിക്കാമല്ലോ.
Thanks.
നാളെ നമുക്ക് വെക്കേഷൻ ബംഗ്ലാവിലേക്ക് പോവാം.
യെസ്. എല്ലാത്തിനും സോറി. ദയവ് ചെയ്ത് ഇപ്പൊ പ്രതികാരമൊന്നും ചെയ്യരുത്. ഞാൻ എന്താ വേണ്ടെന്ന് പറ.
എനിക്ക് ചിലതൊക്കെ സംസാരിക്കണം.
ഇവിടെ വെച്ച് വേണ്ട,
ഇവിടെ വെച്ച് വേണ്ട, സമ്മതിച്ചു. പുറത്തു വെച്ച് മതി.
ഇന്ന് വേണ്ട, വേറൊരിക്കൽ.
പറ്റില്ല. ഇന്ന്
എന്താ അവിടെ പിന്നെയും ബഹളം? എന്തായിരുന്നു മായ അവിടെ? ആ,
ഒന്നുമില്ല, ഒരു ബട്ട്ലർ വന്ന് ഡാൻസ് ആടി കാണിക്കായിരുന്നു. ഇങ്ങനെ
എന്നിട്ട്
പോയി ബട്ട്ലർ പോയി. അമ്മ കുളിച്ചോ.
നിനക്ക് ആ വാതിലൊന്ന് അടച്ചിട്ടിരിക്കാൻ.
എന്താ എന്താ വേണ്ടെന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കാതെ പറ.
എനിക്ക് ചെറിയൊരു കാര്യം സാധിക്കാനുള്ളൂ.
എന്താ അത്?
അച്ഛനും അമ്മയും ആരെന്നറിയാത്തവളെന്ന് ഞാനല്ലേ മായ പരിഹസിച്ചത്. അതുകൊണ്ട് വാശി പിടിച്ച് മായ അച്ഛനെ അമ്മയൊക്കെ കണ്ടുപിടിച്ചു. അതിന് ഞാൻ ഒരു സമ്മാനം തരണ്ടേ?
എന്ത് സമ്മാനം?
അമ്മയുടെ മുമ്പിൽ വെച്ച് എനിക്ക് മായയ്ക്കൊരു ഉമ്മ തരണം.
ശ്ശേ, എന്ത് വിവരക്കേടാ ഈ പറയുന്നത്?
ആഹാ, മായയ്ക്ക് എപ്പോഴായി വിവരം വെച്ചത്? എൻ്റെ ഹോസ്പിറ്റലിൽ വന്ന് എന്നെ ശല്യം ചെയ്തു. എന്നോട് പ്രണയമാണെന്നും കല്യാണത്തിന് വരെ തയ്യാറാണെന്നും പറഞ്ഞു. എന്നെപ്പോലൊരു പെണ്ണുപിടിയൻ ഈ ഭൂലോകത്തിലേ ഇല്ലെന്ന് എൻ്റെ അമ്മയെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. അതൊന്നും വിവരക്കേടല്ലായിരുന്നു. ഒക്കെ പോട്ടെ, എല്ലാം മറന്നു വന്ന് ഞാൻ പറഞ്ഞില്ലേ മായ എനിക്ക് തന്നേക്ക്, ഞാൻ കല്യാണം കഴിച്ചോളാന്ന്. അപ്പോഴെന്താ പറഞ്ഞേ? അച്ഛനെ അമ്മയും കണ്ടുപിടിച്ച് വന്നിട്ടേ ഉള്ളൂ കല്യാണമെന്ന്, അല്ലേ? ഇപ്പൊ അമ്മയും കണ്ടുപിടിച്ചു അച്ഛനെയും കണ്ടുപിടിച്ചു, എന്നിട്ടെന്തേ വരാഞ്ഞേ?
എനിക്ക് അമ്മയെ മാത്രമേ അറിയൂ, അച്ഛനെ അറിയില്ല.
അതാണ് ശരിക്കുള്ള വിവരക്കേട്. അമ്മയെ കണ്ടുപിടിച്ചാ പിന്നെ അച്ഛനെ കണ്ടുപിടിക്കാൻ എന്താ പ്രയാസം? റൂട്ട് ക്ലിയർ ആയി കിടക്കല്ലേ?
സോറി, കൂടുതൽ സംസാരിക്കണ്ട. ഡോക്ടർ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ? എന്തിനാ ഇപ്പൊ എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്?
ശല്യപ്പെടുത്താതിരിക്കാൻ എനിക്ക് പറ്റില്ല. മായയോടുള്ള പ്രണയം പതഞ്ഞു തുളുമ്പിയിട്ട് എന്റെ ഹൃദയം താഴോട്ട് വീഴാൻ പോവുക.
അയ്യോ
സത്യം.
മതി, കളിതമാശയൊക്കെ മതി. എൻ്റെ ഒരു കൂട്ടുകാരി വെറുതെ എന്നെ ഒന്ന് വാശി പിടിപ്പിച്ചതുകൊണ്ടാ ഞാനന്നൊന്ന് ഡോക്ടറെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞത്. പക്ഷേ അതൊരു കളവായിരുന്നു.
അതെ, കളവായിരുന്നു. മാപ്പ് തന്നേക്ക്. എനിക്കാരെയും ഇഷ്ടമല്ല, പ്രത്യേകിച്ച് ഡോക്ടറെ. പിന്നെന്തിനാ കല്യാണത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്? പ്ലീസ്, ഇനി എന്നെ ഉപദ്രവിക്കരുത്.
എന്നെ ഇഷ്ടമല്ലെന്ന് മായ ഇപ്പൊ പറഞ്ഞില്ലേ, അത് കളവാണ്, വെറും കളവ്. എനിക്കറിയാം മായ എന്നെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു എന്ന്. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, എനിക്ക് വേണ്ടത് മായയാണ്, മായ മാത്രം. അച്ഛൻ അമ്മ എന്ന കാരണങ്ങൾ പറഞ്ഞ് എന്തിനാണ് മായ മടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് മായയുടെ മനസ്സിലൊന്നും എനിക്ക് പിടികിട്ടുന്നില്ല. പിന്മാറണമെന്നാണ് ആഗ്രഹമെങ്കിൽ ആയിക്കോളൂ. ഇനി ഒരിക്കലും ഞാൻ വരില്ല മായയെ കാണാൻ. പക്ഷെ മായ എൻ്റെ അടുത്തേക്ക് വരുന്നതും കാത്ത് ഞാനിരിക്കും, എത്ര കാലം വേണമെങ്കിലും.
എന്താ ന്യൂസ്?
മായേ, ഒരു പ്ലസന്റ് സർപ്രൈസ്. ജയന്തിയുടെ അച്ഛനും അമ്മയും എത്തിയിട്ടുണ്ട്.
അയ്യോ, നമ്മുടെ നല്ല കാര്യങ്ങൾ വല്ലതും അറിഞ്ഞു വന്നാണോ?
ഏ അല്ല, അവര് ബാംഗ്ലൂർക്ക് പോകുന്ന വഴി ഇറങ്ങിയതാ. ജയന്തിയുടെ അമ്മയ്ക്ക് മായ എന്ന് കാണണമെന്ന് കൂട്ടി എല്ലാം പറഞ്ഞു.
വാ.
കേട്ടോ മായേ, പ്രിൻസിപ്പളും മാറ്ററിനൊക്കെ ജയന്തിയുടെ അച്ഛനെ കിണികിണി അടിക്കുന്ന കാണാൻ നല്ല ശേല്. വലിയ ആളല്ലേ. ഇപ്പൊ പുള്ളിക്കാരനോടൊന്ന് പറഞ്ഞാ മതി, മന്ത്രിസഭയിൽ ഒരു ഇളക്കിളക്കിയിട്ട് ആ ഡോക്ടർ ശ്രീനിവാസിനെ ദിവസം ദിവസം സ്ഥലം മാറ്റിക്കൊണ്ടിരിക്കും.
വേണ്ട, ആ ഡോക്ടറുടെ കാര്യം നോക്കാൻ നമ്മളൊക്കെ തന്നെ മതിന്നേ.
ഇതാണ് ജയന്തിയുടെ റൂംമേറ്റ് മായ.
മായയെ കാണണമെന്ന് കൊതിച്ചതും നിർബന്ധം പിടിച്ചതും ഒക്കെ ജയന്തിയുടെ അമ്മയാ. അവിടെ ഇരിപ്പുണ്ട്, ചെല്ലേ.
ആ വാ വാ അമ്മേ, ഇതാ മായ.
ആ, സുന്ദരിയാണല്ലോ. ഫോൺ ചെയ്യുമ്പോഴൊക്കെ ഇവള് പറയും ഇരുമയാണെങ്കിലും നിങ്ങള് ഒറ്റ കരളാണെന്ന്. ഒരുപാട് കാലായി കൊതിക്കുന്നു ഒന്ന് കാണാൻ. പക്ഷേ ഈ അസുഖം ഒന്ന് ഒഴിഞ്ഞിട്ട് വേണ്ടേ? ഈയിടെയായി എപ്പോഴും ക്ഷീണമാ.
ഈ അസുഖം വെച്ച് അമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞാൻ അങ്ങോട്ട് വന്നേനല്ലോ.
കൊള്ളാം, കുറ്റം ഇപ്പൊ എനിക്കാ. ഇവള് വീട്ടിലേക്ക് വന്നിട്ട് 2 മാസായി. കാണാതിരുന്ന അമ്മമാർക്കല്ലേ വിഷമം അറിയുള്ളൂ. ആ, എവിടെയാ മായയുടെ അച്ഛനും അമ്മയും ഒക്കെ?
പുറത്താ.
ആ, ഇവള് പറഞ്ഞു മാസാമാസം മായയ്ക്കയക്കുന്ന പണത്തിന് കണക്കില്ല, അത്രയ്ക്കിഷ്ടാ മായെന്നൊക്കെ. വരാറില്ലേ?
ഉണ്ട്, വരാറുണ്ട്, മിക്കപ്പോഴും വരാറുണ്ട്.
മായ മായ, ന്യൂസ് വരുന്നുണ്ട്. എന്തോ പുതിയത് കിട്ടിയിട്ടുണ്ടെന്നാ തോന്നണേ.
120 കിലോമീറ്റർ ട്രെയിനിൽ യാത്ര ചെയ്തൊരു അമ്മയെത്തി.
ഏതമ്മ? ആരുടെ അമ്മ?
മകന്റെ പുതിയ ജോലിസ്ഥലത്തെ വീടും പരിസരവും കാണാനും മകന്റെ കൂടെ ഒരാഴ്ച താമസിക്കാനും നാട്ടിൽ നിന്നും ഡോക്ടർ ശ്രീനിവാസന്റെ അമ്മ ഇന്ന് രാവിലെ ട്രെയിനിൽ എത്തിയതായി വിശ്വസനീയ കേന്ദ്രത്തിൽ നിന്ന് ന്യൂസ്.
മായേ, എന്തെങ്കിലും പണി പറ്റിക്കാനുള്ള സ്കോപ്പുണ്ടോ?
നമ്മളെ തേടി വന്നൊരു ന്യൂസല്ലേ, ഇത് പാഴാക്കിക്കൂടാ. എന്നെ മെല്ലെ ഒന്ന് പിടിച്ചേ പിടിച്ചേ. എനിക്ക് ചെറിയൊരു ഐഡിയ കിട്ടിപ്പോയി കിട്ടിപ്പോയി. ആ ഡോക്ടർ കിട്ടൊരു ബ്രഹ്മാസ്ത്രം. നാളെ എത്ര മണിക്കാ ആ ഡോക്ടർ ഡ്യൂട്ടിക്ക് പോകുന്നത്?
ഒരു 8 മണിന്ന് വെച്ചോ.
ആ സമയത്ത് നമ്മൾ ആ വീടിന്റെ പരിസരത്തുണ്ടായിരിക്കണം.
ആ
പോയിട്ട് വരാമേ.
ശരി.
ഞാനും ചെന്നിട്ട് വരാം. വരുന്നവരെ ഒന്ന് പ്രാർത്ഥിച്ചോണേ.
എന്താ?
ശ്രീനേട്ടനില്ലേ?
ഇല്ല, ഹോസ്പിറ്റലിൽ പോയല്ലോ.
ഹോസ്പിറ്റലിലോ?
അതെ.
ഹോസ്പിറ്റലിൽ പോകാൻ തുടങ്ങിയോ ഏട്ടൻ?
അതെന്താ അങ്ങനെ ചോദിച്ചേ?
ഇല്ല, ഒരു മാസമായിട്ട് ലീവിലായിരുന്നല്ലോ.
എന്തോ എനിക്കതറിയില്ല. ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് പോയി. കുട്ടി ആരാ?
ഒന്ന് കാണണമായിരുന്നു, കണ്ടാ മാത്രം മതിയായിരുന്നു.
കുട്ടി ആരാന്ന് പറഞ്ഞില്ല.
നിങ്ങളാരാ?
ഞാനവന്റെ അമ്മ. അയ്യോ, എന്തേ കാണിക്കുന്നത്? കുട്ടി ഏതാ പറ.
ഒന്നുമില്ല, ഞാൻ വെറുതെ, ഞാൻ പൊയ്ക്കോട്ടെ.
ആരാ? കാര്യമെന്തെന്ന് പറഞ്ഞിട്ട് പോ കുട്ടി.
ഒന്നുമില്ല, ഞാൻ പോകുക.
നിൽക്കൂ. എന്തിനാ ശ്രീനിയെ കാണുമെന്ന് പറഞ്ഞത്? പറഞ്ഞിട്ട് പോയാ മതി. പറയൂ കുട്ടി.
ഇല്ല, ഞങ്ങൾ തമ്മിൽ പരിചയമായിരുന്നു. ഈ സാരി ഇതെനിക്ക് ശ്രീനിയേട്ടൻ സമ്മാനിച്ചതാ. ഇത് തിരിച്ചു കൊടുക്കാൻ വന്നതാ. വരുമ്പോ അമ്മ തന്നെ കൊടുത്താ മതി. മായ തന്നതാണെന്ന് പറയുമ്പോ എല്ലാം മനസ്സിലായിക്കോളും.
നിൽക്കൂ. മായയ്ക്ക് എങ്ങനെ എന്റെ മകനെ പരിചയം?
ക്ഷമിക്കണം, ഒന്നും വിചാരിക്കരുത്. ഒരു അമ്മയുടെ മുഖത്ത് നോക്കി അതൊക്കെ ഞാൻ എങ്ങനെയാ പറയുക?
പറയണം, എനിക്കത് കേട്ടേ പറ്റൂ.
ഞാനല്ല തെറ്റുകാരി. ശ്രീനിയേട്ടനാ കോളേജിന്റെ മുമ്പിൽ വന്ന് 3-4 നേരം എന്നെ കണ്ടോണ്ടിരുന്നത്. ഡോക്ടറല്ലേ, സുന്ദരനല്ലേ, ഏത് പെൺകുട്ടിയാ മോഹിച്ചു പോകാത്തത്? ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു. പക്ഷെ ശ്രീനിയേട്ടന് വേണ്ടത് അതൊന്നുമായിരുന്നില്ല.
കുറച്ച് പണത്തിന്റെ കുറവുണ്ടെന്നേ ഉള്ളൂ. അന്തസ്സും അഭിമാനവും വിറ്റ് കളിക്കാൻ ഞാൻ തയ്യാറല്ലായിരുന്നു. ഉദ്ദേശങ്ങളൊന്നും നടക്കില്ലെന്നറിഞ്ഞപ്പോ എത്ര ക്രൂരമായിട്ട് എന്നെ വേണ്ടെന്ന് വെച്ചത്. പിന്നീടാ ഞാൻ ശ്രീനിയേട്ടന്റെ കളികളൊക്കെ അറിയുന്നത്. ഷർട്ടും മുണ്ടും മാറുന്ന പോലല്ലേ ഓരോ ദിവസം ഓരോ പെൺകുട്ടികള്. സാരമില്ല, എനിക്ക് പരാതിയൊന്നുമില്ല, എല്ലാം എന്റെ വിധി. എങ്കിലും എന്റെ കഴുത്തിൽ മറ്റൊരു പുരുഷൻ താലി കെട്ടുന്ന അന്ന് വരെ അമ്മയുടെ മകന്റെ മാനസാന്തരത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. അത്രയ്ക്ക് ഞാൻ ഇഷ്ടപ്പെട്ടു പോയി ശ്രീനിയേട്ടനെ.